നിർമാതാക്കളുടെ സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ സൂക്ഷ്മ പരിശോധനയ്ക്കിടെ നാടകീയ സംഭവങ്ങൾ. സാന്ദ്ര തോമസിന്റെ പത്രിക തള്ളുന്നതുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായത്. പ്രസിഡന്റ്, ട്രഷറർ സ്ഥാനങ്ങളിലേക്ക് നൽകിയ പത്രിക തള്ളിയത് സാന്ദ്ര ചോദ്യം ചെയ്തു. വരണാധികാരിയും സാന്ദ്രയും തമ്മിൽ തർക്കമുണ്ടായി. നടന്നത് അനീതിയെന്ന് Sandra Thomas പറഞ്ഞു. പ്രസിഡന്റായി തന്നെ മത്സരിക്കുമെന്നും നിയമപരമായി നേരിടുമെന്നും Sandra Thomas വ്യക്തമാക്കി.
അത്രയും നോമിനേഷൻസ് അവിടെ നോക്കിയിട്ട് എന്റെ മാത്രമാണ് പേപ്പേഴ്സ് എല്ലാം എടുപ്പിച്ചത്. അതിൽ എനിക്ക് മാത്രമാണ് സംശയമുണ്ടോ എന്ന് ചോദിച്ചത്. വേറെ ആർക്കും അങ്ങനൊരു ഇതാണ്. അതിന്റെ അർത്ഥം തന്നെ ഇതെല്ലാം പ്രീ പ്ലാൻഡ് ആണെന്നുള്ള കാര്യമാണല്ലോ. അസോസിയേഷനിലെ ആസ്ഥാന ഗുണ്ടകളുടെ ശ്രീ സിയാദ് കോക്കറും ശ്രീ സുരേഷ് കുമാറും അവരുടെ ഗുണ്ടായിസവും നിങ്ങൾ കണ്ടതാണ്. അപ്പം ഇതാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്ന് എല്ലാവരും മനസ്സിലാക്കി വെക്കണം. രണ്ട് സ്ത്രീകളാണ് ഞങ്ങളൊരു നോമിനേഷൻ അവരുടെ കീ പോസ്റ്റിലേക്ക് കൊടുത്തതിന് ഞാനിവിടെ 2 സിനിമകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് കേരളത്തിലെ ഒരു മലയാളികൾക്കും പറയാൻ പറ്റില്ല. കാര്യം എന്റെ സിനിമകൾ ഹിറ്റായിട്ടുള്ള സിനിമകൾ തന്നെ 4-5 എണ്ണം ഉണ്ട്.
അലി അക്ബർ ഷാ നൽകും വിശദാംശങ്ങൾ. അലി, എന്താണ് സാന്ദ്രയുടെ പത്രിക തള്ളാൻ കാരണം?
ആര്യ, സാധാരണഗതിയിൽ കണ്ട് ശീലമില്ലാത്ത നിലയിലുള്ള ഒരു തർക്കം, ഒരു വാക്കുതർക്കമാണ് ഇന്ന് ഈ നിർമ്മാതാക്കളുടെ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഓഫീസിൽ ഉണ്ടായത്. Sandra Thomas പ്രസിഡന്റ്, ട്രഷറർ എന്നീ സ്ഥാനങ്ങളിലേക്കായിരുന്നു നോമിനേഷൻ സമർപ്പിച്ചത്. ആ സമർപ്പിക്കുന്ന ഘട്ടത്തിൽ തന്നെ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ തനിക്കെതിരായ ഒരു നീക്കം സംഘടനയിൽ നടക്കുന്നുണ്ട്, തന്റെ പത്രിക തള്ളിപ്പോകാനുള്ള സാധ്യതയുണ്ട് എന്നെല്ലാം സാന്ദ്ര തന്നെ പറഞ്ഞത് നമ്മൾ കേട്ടതുമാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ആ നിലയിൽ തന്നെയുള്ള ഒരു ഇടപെടലാണ് ഇന്ന് ഈ സൂക്ഷ്മ പരിശോധന വേളയിൽ ഉണ്ടായത്. ഈ പ്രധാനപ്പെട്ട പോസ്റ്റുകളിലേക്ക് മത്സരിക്കണമെങ്കിൽ 3 സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തതിന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. എന്നാൽ സാന്ദ്ര സമർപ്പിച്ച 3 സർട്ടിഫിക്കറ്റുകളിൽ 2 മാത്രമാണ് Sandra Thomas പ്രൊഡക്ഷൻ ഹൗസിന്റെ ബാനറിലുള്ളത്. ഒന്ന് ഫ്രൈഡേ ഫിലിംസിന്റെ ബാനറിലുള്ളതാണ് എന്നതാണ് വരണാധികാരി ഈ പത്രിക തള്ളുന്നതിന് മുന്നോട്ട് വെച്ച പ്രധാന കാരണം എന്ന് പറയുന്നത്. നിലവിൽ സാന്ദ്ര തോമസിന് ഫ്രൈഡേ പ്രൊഡക്ഷൻസുമായി ഫിലിം ഹൗസുമായി ബന്ധമില്ല. അതുകൊണ്ട് തന്നെ ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നതായിരുന്നു വരണാധികാരി മുന്നോട്ട് വെച്ച കാരണം. അതിന്റെ പേരിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്കും അതുപോലെ ട്രഷറർ സ്ഥാനത്തേക്കും സാന്ദ്ര സമർപ്പിച്ച ഈ പത്രികകൾ തള്ളിപ്പോവുകയായിരുന്നു. പക്ഷേ സാന്ദ്ര പറയുന്നത് ബൈലോയിൽ ഇത്തരത്തിലൊരു നിയമമില്ല. ഒരു വ്യക്തി മത്സരിക്കുന്നുണ്ടെങ്കിൽ അയാൾ പ്രൊഡ്യൂസ് ചെയ്ത 3 ചിത്രങ്ങളുടെ സെൻസർ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതി, അത് ഏത് ബാനറിന്റെ കീഴിൽ എന്നതിൽ പ്രസക്തിയില്ല. അത്തരത്തിലൊരു ലോ ഈ ബൈലോയിൽ പറയുന്നില്ല എന്നതാണ് സാന്ദ്ര ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം. അതുകൊണ്ട് തന്നെ തന്നെ ഒഴിവാക്കാൻ വേണ്ടി, തന്നെ മത്സരിപ്പിക്കാതിരിക്കാൻ വേണ്ടി, താൻ മത്സരിച്ചാൽ ജയിക്കില്ല എന്ന് ഭയമുള്ളവർ മനഃപൂർവ്വം കരുതിക്കൂട്ടി ഭരണാധികാരിയെ കയ്യിലെടുത്ത് ഇത്തരത്തിൽ തന്റെ പത്രിക തള്ളാനുള്ള നീക്കം നടത്തി എന്നതാണ് സാന്ദ്ര ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോകുമെന്നും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും സാന്ദ്ര ഉറപ്പിച്ചു പറയുന്നു. എന്തായാലും നാളെ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് നിയമ നടപടികളിലേക്ക് സാന്ദ്ര കടക്കുമെന്നതാണ് ഈ ഘട്ടത്തിൽ അവർ അറിയിക്കുകയും ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്ത ആർക്കും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കാം. അതുകൊണ്ട് സ്വാഭാവികമായും സാന്ദ്രയ്ക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കാൻ സാധിക്കും. എന്നാൽ ആ നിലയിൽ താൻ ഈ പോരാട്ടം നിർത്തില്ല. ഇത് ഈ ആണധികാരത്തിനെതിരായ പോരാട്ടമാണ്.
ഓക്കെ, വ്യക്തമാണ്.
അതുകൊണ്ട് തന്നെ
അലി അക്ബർ ഷായാണ് വിശദാംശങ്ങൾ നൽകിയത്.